ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാ മനുഷ്യർക്കും സർവജീവജാലങ്ങൾക്കും ആനന്ദിക്കാനാണ് ആഗ്രഹം. എവിടെ തനിക്ക് ഈ ആനന്ദം സ്നേഹത്തിൻ്റെ രൂപത്തിലാണ്. മൃഗങ്ങളെയൊക്കെ നമ്മളൊന്ന് സ്നേഹിച്ചാൽ നമ്മുടെ പിന്നിൽ നിന്നും അവർ വിട്ടുമാറുകയേയില്ല. പട്ടിയായാലും പൂച്ചയായാലും പശുക്കളായാലും നമ്മെ നക്കിത്തോർത്തി നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മെ അനുഗമിച്ചു കൊണ്ടേയിരിക്കും. അതാണ് ആ സ്നേഹമാകുന്ന ആകർഷണ വലയത്തിൻ്റെ ശക്തി. അപ്രകാരം ആനന്ദിക്കാൻ വേണ്ടി മനുഷ്യൻ സ്വീകരിച്ചിരിക്കുന്ന കുറുക്ക് വഴികളുണ്ട്. ആ കുറുക്ക് വഴികളിൽ ഒന്നാണ് ലഹരി വസ്തുക്കൾ. ലഹരി വസ്തു അല്പം ഒന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തൻ്റെ ബുദ്ധിയുടെ പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിച്ച് അതിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റി അതിനെ ഒരു ഒന്നും അറിയാത്ത ഒരു ആനന്ദ, ഈ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഈ ലഹരിയുടെ ശക്തി എപ്പോൾ കഴിയുന്നുവോ അപ്പോൾ ആ ആനന്ദം നഷ്ടപ്പെട്ട് മുമ്പത്തേക്കാൾ കൂടുതൽ അസ്വസ്ഥനായി തീരുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നമ്മുടെ ആന്തര അവയവങ്ങളെയൊക്കെ തകരാറിലാക്കാനും കൂടുതൽ കൂടുതൽ നിരാശാഗർത്തത്തിലേക്ക് ആണ്ടുപോകാനും അത് സഹായിക്കുന്നു. എന്നാൽ ആത്മാനന്ദം അങ്ങനെയല്ല. ഒരു യോഗി പറഞ്ഞതാണ്, കഞ്ചാവും കള്ളും കുടിച്ചിടാതെ നെഞ്ചകത്താനന്ദ കള്ളുണ്ട്, അഞ്ചാതെയായതോ സേവിച്ചു കൊള്ളുകിൽ അഞ്ചും യമൻ നിന്നെ തീർച്ചയായും. യമൻ പോലും നമ്മെ ഭയപ്പെടും എന്നാണ്. യമന് പേടിയാണ് നമുക്ക് ആ കള്ള് നമ്മൾ കുടിച്ചാൽ. ഏത് കള്ളാണ്? ബ്രഹ്മാനന്ദമാകുന്ന കള്ള്. അതാണ് ഇവിടെ കഞ്ചാവും കള്ളും കുടിച്ചിടാതെ. കഞ്ചാവ് അടിച്ചാൽ ലഹരിയാണ്, കള്ളും അതുപോലെ ചാരായവും എല്ലാം ലഹരി ഉണ്ടാക്കുന്നതാണ്. ഇതൊന്നും കുടിക്കാതെ തന്നെ ഇത് കുടിച്ചാൽ കിട്ടുന്ന ആ അനുഭൂതി നമ്മുടെ നെഞ്ചകത്ത് ആനന്ദമാകുന്ന കള്ളുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ അഞ്ചാതെ ഒരു മടിയും കൂടാതെ അത് സേവിച്ചു കൊണ്ടാൽ അഞ്ചും അഞ്ചാതെ ആയതോ സേവിച്ചു കൊള്ളുകിൽ.
അഞ്ചും യമൻ, അഞ്ചും എന്ന് പറഞ്ഞാൽ യമൻ പോലും ഭയപ്പെടും. അഞ്ചും യമൻ നിന്നെ തീർച്ചയായും. ഇത് സത്യമായിട്ടും ഇപ്രകാരം സംഭവിക്കും. അതുകൊണ്ട് ആനന്ദമാകുന്ന കള്ള് നമ്മുടെ എല്ലാവരുടെയും അകത്തിരിക്കുന്നുണ്ട്. അതിനെ നാം സേവിച്ചു കൊണ്ടാൽ, അതിനെ നാം അനുഭവിച്ചു കൊണ്ടാൽ യമൻ പോലും നമ്മെ ഭയപ്പെടും. മരണത്തെ നാം ഭയപ്പെടേണ്ടതായിട്ടില്ല. പലർക്കും ഈ ലോകഭോഗങ്ങളുടെ പിന്നാലെ പോയ ആളുകൾക്കെല്ലാം തന്നെ അന്ത്യകാലത്ത് മരണം ഭയപ്രദമാണ്. എവിടേക്കാണ് പോണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ആരാണ് തനിക്കുള്ളത്, ഇവിടെ ഉണ്ടായിരുന്ന പലരും തന്നെ അനുഗമിക്കുന്നില്ല എന്നെല്ലാം ബോധ്യം വന്ന് ഏകനായി വിജനമായ സുപരിചിതം അല്ലാത്ത അപരിചിതമായ വഴിയിലേക്ക് പോകുക എന്നോർക്കുമ്പോൾ ഭയപ്രദമല്ലേ ഉണ്ടാവുക. ആ ഭയമാണ് ഈ ആത്മാനന്ദം നേടാത്ത ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്നത്. എന്നാൽ ആത്മാനന്ദം നെഞ്ചകത്തിരിക്കുന്ന ആനന്ദമാകുന്ന കള്ള് സേവിച്ചാൽ പിന്നെ നമുക്ക് മരണഭയമില്ല. യമൻ പോലും നമ്മെ ഭയപ്പെടും എന്ന് പറഞ്ഞാൽ എന്താണ്? യമൻ നമ്മെ സേവിക്കും എന്നാണ് അതിന്റെ അർത്ഥം. യമന്റെ ഉറ്റ സുഹൃത്താണ് നമ്മൾ. യമൻ നമ്മെ ഒരു തരത്തിലും ദ്രോഹിക്കുകയല്ല, യമൻ നമ്മെ സേവിക്കുകയാണ് ചെയ്യുന്നത്. ആ അവസ്ഥയിലേക്കാണ് നമ്മെ ഉയർത്തുന്നത്. അതുകൊണ്ട് നാം കഞ്ചാവും കള്ളും കുടിച്ചിടാതെ നെഞ്ചകത്താനന്ദ കള്ളുണ്ട്, അഞ്ചാതെയായതു സേവിച്ചു കൊള്ളുകിൽ അഞ്ചും യമൻ നിന്നെ തീർച്ചയായും.